ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ അടിപ്പാത നിർമ്മാണം പുനരാരംഭിച്ചു. 6 മാസം കൊണ്ട് തീർക്കുമെന്ന് പ്രഖ്യാപിച്ച ഏപ്രിൽ 27-ന് പണി തുടങ്ങിയെങ്കിലും ഒരു മാസം തികയും മുൻപേ പണി നിർത്തി. 2 ദിവസം മുൻപാണ് പണി വീണ്ടും പുനരാരംഭിച്ചത്.
നിലമ്പൂരിൽ നിന്ന് തൃശൂർ, പാലക്കാട് ഭാഗങ്ങളിലേക്കുള്ള പാതയിലാണ് അടിപ്പാത നിർമ്മാണം. കരുവാരക്കുണ്ട്, കാളികാവ്, ചോക്കാട്, അമരമ്പലം പഞ്ചായത്തുകളിലുള്ളവർക്ക് വിദ്യാഭ്യാസം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്ക് താലൂക്ക് ആസ്ഥാനമായ നിലമ്പൂരിലെത്തിപ്പെടാനുള്ള എളുപ്പവഴി കൂടിയാണ്. പാസഞ്ചർ ട്രെയിനുകൾക്കായി ദിവസം 21 തവണ ഗേറ്റ് അടയ്ക്കുന്നു. ഗുഡ്സ് ട്രെയിൻ ഗതാഗതം തുടങ്ങിയതോടെ എണ്ണം കൂടി. പാതയിൽ വാഹന ഗതാഗതം നിരന്തരം തടസ്സപ്പെടുന്നതിന് പരിഹാരമാണ് അടിപ്പാത. 270 മീറ്റർ നീളത്തിലും 9 മീറ്റർ വീതിയിലും നിർമ്മിക്കുന്നതിന് 14.66 കോടി രൂപയാണ് എസ്റ്റിമേറ്റ്. 1 മുതൽ 5 മീറ്റർ ആഴത്തിൽ മണ്ണ് നീക്കണം. നിർമ്മാണ ചെലവ് സംസ്ഥാന സർക്കാരും റെയിൽവേയും തുല്യമായി വഹിക്കണം. കേരള റെയിൽവേ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് മേൽനോട്ടം. സ്വകാര്യ കമ്പനിയാണ് കരാറെടുത്തത്. റോഡ് പൂർണ്ണമായി അടച്ചാണ് പണി തുടങ്ങിയത്. ബദലായി നിർദ്ദേശിച്ച റോഡുകൾ നിരന്തരം വാഹനങ്ങൾ പോയി തകർന്നു. യാത്ര കൂടുതൽ ദുഷ്കരമായി. അടിപ്പാത നിർമ്മിക്കാൻ ഗേറ്റിന്റെ ഒരു വശത്ത് കിടങ്ങെടുത്തു തുടങ്ങി. റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല വിതരണ കുഴലുകൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പണി തടസ്സപ്പെട്ടത്. ഒരു മാസം മുമ്പ് പ്രശ്നം പരിഹരിച്ചെങ്കിലും പുനരാരംഭിച്ചില്ല. പ്രതികൂല കാലാവസ്ഥയാണ് കാരണം പറഞ്ഞത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.